ദേശീയ മത്സ്യ കർഷക ദിനാചരണ ഭാഗമായി ഫിഷറീസ് വകുപ്പ് തിരൂർ ബ്ലോക്ക് തല മത്സ്യ കർഷക ദിനാചരണവും മത്സ്യ കർഷകരെ ആദരിക്കലും സംഘടിപ്പിച്ചു. തലക്കാട് പഞ്ചായത്ത് ഹാളിൽ വെച്ചായിരുന്നു പരിപാടി.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷൻ അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. തലക്കാട് പഞ്ചായത്ത് അധ്യക്ഷ പി പുഷ്പ അധ്യക്ഷയായി. തലക്കാട് പഞ്ചായത്ത് ഉപാധ്യക്ഷൻ എ പി ബാബു, തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പി കുമാരൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ടി ഇസ്മായിൽ, വെട്ടം പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉസ്മാൻ എന്നിവർ ആശംസകൾ നേർന്നു. വെട്ടം മത്സ്യഭവൻ ഓഫീസർ കെ വൈശാഖ് മത്സ്യകൃഷിയെക്കുറിച്ച് ക്ലാസ് എടുത്തു. കിസാൻ ക്രെഡിറ്റ് കാർഡ് ക്യാമ്പയിനും നടന്നു. തിരൂർ block F L C Raveendran K C സിയെ സംബന്ധിച്ച് ക്ലാസ് എടുത്തു. മികച്ച മത്സ്യകർഷകരെ പരിപാടിയിൽ വെച്ച് ആദരിക്കുകയും ചെയ്തു. അക്വാകൾച്ചർ പ്രൊമോട്ടർമാരായ മൻസൂർ, ജലീൽ, അസ്മാബി എന്നിവരും എഴുപത്തിയഞ്ചോളം മത്സ്യകർഷകരും പരിപാടിയിൽ സംബന്ധിച്ചു. മുഹമ്മദ് അഷ്റഫ് നന്ദിയും പറഞ്ഞു. News bureau, Tirur.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.